ആണ് പെണ്ണ് എന്ന് പറയുന്ന രണ്ട് ജെൻഡറുകൾ, അവർ പരസ്പരം വഖലഖനാക്കും അസ്വാജ, നിങ്ങളെ ഇണകളാക്കി സൃഷ്ടിച്ചിരിക്കുന്നു എന്ന പ്രയോഗം നടത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആദം പ്രവാചകന് ഇണയായി നൽകിയത് ഹവ്വ എന്ന് പറയുന്ന ഉമ്മയെയാണ്. അവർ രണ്ടുപേരും ആ ഭാര്യ ഭർത്താക്കന്മാരായി ഇണയും തുണയുമായി ആരംഭിച്ച ജീവിതത്തിലൂടെയാണ് മനുഷ്യർ മുഴുവൻ പിറന്നു വീണിട്ടുള്ളത്, ഈ മാനവകുലം മുഴുവൻ ഉണ്ടായിട്ടുള്ളത്. ഈ പ്രകൃതിയിലെ എല്ലാം നിലനിൽക്കുന്നത് ഒരു ഇണതത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അള്ളാഹു മാത്രമാണ് ഏകനായിട്ടുള്ളവൻ. ബാക്കിയെല്ലാം മൃഗങ്ങളാവട്ടെ, സസ്യങ്ങളാവട്ടെ, ഉരകജീവികളാവട്ടെ, പക്ഷിപ്പർവാദികളാവട്ടെ, ഇവിടെയുള്ള മറ്റേതെല്ലാം ആകാശം ഭൂമി എന്ന് പറയുന്നത് പോലെ, കരയും കടലും എന്ന് പറയുന്നത് പോലെ, രാവും പകലും എന്ന് പറയുന്നത് പോലെ, പ്രഭാതവും പ്രദോഷവും എന്ന് പറയുന്നത് പോലെ ഒരു ഇണതത്വം നിലനിൽക്കുന്നിടത്താണ് ഈ ലോകം നിലനിൽക്കുന്നത് എന്ന് പഠിപ്പിക്കപ്പെടുമ്പോൾ, ഇങ്ങനെ ഇണകളായി ദമ്പതികളായി നിങ്ങൾ ജീവിക്കുന്നത് ദൈവിക ദൃഷ്ടാന്തമാണ്, പടച്ചോനുണ്ട് എന്നതിന്റെ അടയാളമാണ് എന്നടക്കം പറഞ്ഞ് നമ്മൾ ഈ പറയുന്ന പ്രകൃതിയോട് ഇണങ്ങുന്ന മനുഷ്യവംശത്തിന്റെ നിലനിൽപ്പിന് ഉതകുന്ന രീതിയിൽ ധാർമ്മിക പരിശുദ്ധിയുള്ള ഒരു സാമൂഹിക നിർമ്മിതിക്കും ഒരു കുടുംബ രൂപീകരണത്തിനും രോഗമുക്തമായ ഒരു സാമൂഹിക ഘടനക്കും അനിവാര്യമാകുന്ന തരത്തിൽ ഉള്ള ഒരു ജീവിത പദ്ധതിയെ ആണിലൂടെയും പെണ്ണിലൂടെയും പരിഗണിച്ചുകൊണ്ടാണ് ഇസ്ലാം മുന്നോട്ട് പോകുന്നത്. അപ്പൊ നമുക്കറിയാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോ നമ്മുടെ നാട്ടിൽ മുറവിളി കൂട്ടുന്നത് ഒരർത്ഥത്തിൽ ലഹരിക്കെതിരെയും ഈ പറയുന്ന രാസലഹരികൾക്കെതിരെയുമാണെങ്കിൽ, സമീപഭാവിയിൽ എബോളയും സിഫിലിസും ഗൊണേറിയയും എയ്ഡ്സും അടക്കമുള്ള മാരകമായ രോഗത്തിന്റെ കെടുതികൾ അനുഭവിച്ച് സ്വവർഗ ലൈംഗികതയിലൂടെയും ഉദാര ലൈംഗികതയിലൂടെയും ഈ പറയുന്ന വഴിവിട്ട അവിഹിതങ്ങളിലൂടെയും ഒരു നാട് മുഴുവൻ ഇന്ന് നേരത്തെ സാർ പറഞ്ഞതുപോലെ സ്കാൻഡിനേവിയൻ രാഷ്ട്രങ്ങളായി അറിയപ്പെടുന്നിടത്തും Liberal രാജ്യങ്ങളിലും ഈ പറയുന്ന മതപരമായ ദൈവിക നിയമത്തിന്റെ ചട്ടക്കൂട് ലംഘിച്ച് താൽക്കാലിക സുഖാസ്വാദനത്തിന്റെ വരട്ടുവാദങ്ങളെ അവതരിപ്പിക്കുന്നവരുടെ പിന്നാലെ പോയി വ്യഭിചരിക്കാനും കള്ളുകുടിക്കാനും യാതൊരു മറയുമില്ലാതെ യാതൊരു ധാർമ്മികതയുമില്ലാതെ പെരുമാറുവാനും ശ്രമിച്ചവരിലെ നാൽപ്പത് ശതമാനത്തോളം വരുന്ന ഓരോ രാജ്യങ്ങളിലെയും ഈ പറയുന്ന താല്പര്യക്കാരുടെ നാൽപ്പത് ശതമാനത്തോളം വരുന്ന ആളുകൾ ഈ എയ്ഡ്സ് രോഗത്തിന് വിധേയമായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവർ സ്വപ്നം കാണുന്ന രാജ്യം അല്ലെങ്കിൽ നാട് എന്ന് പറയുന്നത് വഴിവിട്ട തന്തയില്ലാത്ത മക്കൾ പിറക്കുന്ന ഒരു നാടായിരിക്കും. വ്യഭിചാരം കൊണ്ടും ഈ പറയുന്ന ഹോമോസെക്ഷുവാലിറ്റിയും കൊണ്ട് രോഗാതുരമായ ഒരു സാമൂഹിക അവസ്ഥയാണ് ഇവർ ക്ഷണിച്ച് എരന്ന് വാങ്ങിക്കൊണ്ട് ഇരിക്കുന്നത് എന്നത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നിടത്താണ് ഈ പറയുന്ന ഈക്വാലിറ്റിയുടെ വാദം പറഞ്ഞിട്ട്. ഈ ഈക്വാലിറ്റിയിൽ തന്നെ എന്താ സാറ് പറഞ്ഞതുപോലെ ഈക്വാലിറ്റിയിൽ പോലും കൃത്യമായി എന്തില്ല, ആരുടെ Equality? ലിംഗസമത്വം, ലിംഗതുല്യത, ലിംഗനീതി, ലിംഗാവബോധം എന്ന് പറഞ്ഞിട്ട് കോളേജുകളായ കോളേജുകളിൽ മുഴുവൻ ഈ അവയർനെസ് ക്ലാസുകൾ സംഘടിപ്പിക്കുന്നവർ അവതരിപ്പിക്കുന്ന ലിംഗം ഏതാണ്? L G B T Q ആക്ടിവിസത്തിൽപ്പെട്ട മുഴുവൻ ലിംഗവിഭാഗങ്ങളാണോ? അതല്ല ആണും പെണ്ണും എന്ന് പറഞ്ഞ തരംതിരിവ് തന്നെ വേണ്ടതില്ലെന്ന് പറയുന്ന ഒന്നുമല്ലായ്മയാണോ? ഇപ്പൊ ബർത്തിങ് പീപ്പിൾ എന്ന് പറഞ്ഞാൽ മതി എന്നാ പറയുന്നത്. മാഡം സാർ എന്ന് സ്കൂളിൽ വിളിക്കരുത്. മാഡം എന്ന് വിളിച്ചാൽ ഒരു പെണ്ണായി കുട്ടിയുടെ മനസ്സിലേക്ക് ചിന്ത വരും. സാർ എന്ന് വിളിച്ചാൽ ഒരു പുരുഷനെ വിളിക്കുന്നത് പോലെ കുട്ടിയുടെ മനസ്സിലേക്ക് വരും. അപ്പൊ ആണും പെണ്ണും കെട്ട ഒരു സമൂഹത്തെയാണോ ഇവർ പ്രതിനിധാനം ചെയ്യുന്നത്? അച്ഛൻ, അമ്മ, വാപ്പ, ഉമ്മ എന്ന് വിളിക്കേണ്ടതില്ല, ബർത്തിങ് പീപ്പിൾ എന്ന് പറഞ്ഞാൽ മതി. രണ്ടുപേരും കിടപ്പറയിൽ കിടന്ന് ഉരുണ്ടപ്പ കിട്ടിയ ഒരു കുട്ടി എന്നതിനപ്പുറത്ത് ഒരു കടമയും കടപ്പാടില്ല എന്ന് പറയുന്ന ഒരു സാമൂഹിക പശ്ചാത്തലത്തെയാണോ ഇവർ സ്വപ്നം കാണുന്നത്?